അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ പരാതികളിലാണ് ശ്രദ്ധിക്കാറുള്ളത്. ഈ ഒരു ശീലം നമ്മൾ മാറ്റണം. അള്ളാഹുവിനോടുള്ള നന്ദി അഥവാ ശുക്ർ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഇസ്ലാമിക് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്ന് പറയുന്നത്. ഇതെങ്ങനെ തുടങ്ങാം എന്ന്, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നും ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ അനുഗ്രഹങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയുമ്പോൾ അത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ ഇടയാക്കും. ലളിതമായി പറഞ്ഞാൽ ഓരോ ദിവസവും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓർത്ത് വെച്ച് അവ ഒരു ഡയറിയിൽ എഴുതുന്ന രീതിയാണ് ഇസ്ലാമിക് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്ന് പറയുന്നത്. നിങ്ങൾ നന്ദിയുള്ളവരാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. സൂറത്തുൽ ഇബ്രാഹീമിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു വാഗ്ദാനത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് ഇസ്ലാമിക് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്ന് പറയുന്നത്. ഇതിനായി നിങ്ങൾ ഇഷ്ടമുള്ള ഒരു മനോഹരമായിട്ടുള്ള ഡയറി തിരഞ്ഞെടുക്കാം. ഓരോ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് താഴെ പറയുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രം എഴുതുക. ഒന്ന്, അൽഹംദുലില്ലാഹ്, ഇന്നത്തെ അനുഗ്രഹങ്ങൾ. ഇന്ന് എനിക്ക് നല്ലൊരു ഭക്ഷണം ലഭിച്ചു. എൻ്റെ കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ പറ്റി. അല്ലെങ്കിൽ ഇന്ന് ഞാൻ സുരക്ഷിതനായി ഇരുന്നു. ഇങ്ങനെ ലളിതമായ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള നല്ല ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞ് അൽഹംദുലില്ലാ എന്ന് എഴുതുക. ഇന്ന് ഞാൻ കണ്ട അള്ളാഹുവിൻ്റെ കാരുണ്യം എന്തായിരുന്നു? അപ്രതീക്ഷിതമായി ഒരാൾ എന്നെ സഹായിച്ചു, അല്ലെങ്കിൽ മനസ്സിന് പ്രയാസമുള്ളപ്പോൾ ഒരു ഖുർആൻ വചനം കേൾക്കാനിടയായി. ഇങ്ങനെയുള്ള അനുഭവങ്ങളും ഡയറിയിൽ എഴുതുക. നാളെയായിക്കായി ഒരു പ്രാർത്ഥന കൂടി എഴുതുക. നാളെ എന്നെ കൂടുതൽ ക്ഷമയുള്ളവനാക്കണേ അള്ളാഹുവേ എന്നതുപോലുള്ള ചെറിയ ദുആകൾ എഴുതുക. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാവും. ഇതൊക്കെ എഴുതിയിട്ട് ഇപ്പം എന്താ ഉണ്ടാവുക എന്നൊക്കെ. ഇതുകൊണ്ട് മനസ്സിന്, നമ്മുടെ മനസ്സിന് ഒരു സമാധാനം, മനസ്സമാധാനം. എപ്പോഴും നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വഴി നമ്മളിങ്ങനെ നല്ല കാര്യങ്ങൾ എഴുതുമ്പോൾ അതുവഴി നമുക്ക് ടെൻഷൻ, സങ്കടമൊക്കെ കുറയും. അള്ളാഹുമായുള്ള അടുപ്പം കൂടും. ഓരോ ചെറിയ കാര്യവും അള്ളാഹു നൽകുന്നതാണെന്ന ബോധ്യം നമ്മെ അവനിലേക്ക് കൂടുതൽ അടുപ്പിക്കും. ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. പരാതി പറയുന്ന ശീലം മാറിയിട്ട് ഉള്ളതുകൊണ്ട് തൃപ്തി അടയാൻ നമ്മൾ പഠിക്കും. ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഒരു ഗുണങ്ങൾ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഒരു ഡയറി എടുത്ത് അൽഹംദുലില്ലാ എന്ന് എഴുതി തുടങ്ങിക്കൂടെ നിങ്ങൾക്ക്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരാതികളൊക്കെ പറയുമ്പോൾ അതിനൊരു ഉപരി ഒരു നമുക്ക് തരുന്ന നന്മകളുണ്ടെന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കണം. മറ്റുള്ളവരെ പോലെ ഭാഗ്യം എനിക്കില്ല, ഇങ്ങനെ പരാതിയൊക്കെ പറഞ്ഞ് ഒരു വലിയ കെട്ടയച്ചു വെക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. പക്ഷെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് എപ്പോഴെങ്കിലും സമയം നിങ്ങൾ കണ്ടെത്താറുണ്ടോ? വെറും അഞ്ച് മിനിറ്റ് മാത്രം ദിവസവും ചെലവഴിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാനസിക മാനസിക സമ്മർദ്ദം ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ കൊണ്ട് നിങ്ങൾക്ക് കുറക്കാം. പോസിറ്റീവ് എനർജി നിറക്കാം. അള്ളാഹുവിൻ്റെ വാഗ്ദാനമായ അനുഗ്രഹങ്ങളുടെ വർധനവ് എങ്ങനെ സ്വന്തമാക്കാമെന്നൊക്കെ നമുക്ക് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിലൂടെ മനസ്സിലാകും. നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് അനുഗ്രഹങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. എന്നാൽ ഖുർആൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ മരുന്നാണ് നന്ദി കാണിക്കുക എന്നത്. അള്ളാഹു പറയുന്നു, ലൈൻ ശകർത്തും ലസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. നമ്മുടെ പ്രശ്നങ്ങളിലല്ല, മറിച്ച് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹങ്ങളിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് വെറും ഒരു എഴുത്തല്ല, ഇബാദത്താണ്. ഇത് തുടങ്ങാൻ നിങ്ങൾക്ക് വലിയ ഡയറി, വലിയ വിലയുള്ള ഡയറി ഒന്നും വേണ്ട. ഒരു സാധാരണ നോട്ട് ബുക്ക് ആയാലും മതി. പക്ഷെ അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം തോന്നണം. തോന്നുന്ന ഒന്നായാൽ അത് കൂടുതൽ നല്ലതാണ്. ഒരു പേനയും ആ ഡയറിയും നിങ്ങളുടെ കിടക്കക്കരികിൽ തന്നെ വെക്കുക. രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ ഡയറി കയ്യിലെടുക്കുക. എന്നിട്ട് വെറും മൂന്ന് കാര്യങ്ങൾ മാത്രം അൽഹംദുലില്ലാ എന്ന് അന്ന് സംഭവിച്ച നല്ല കാര്യങ്ങളും എല്ലാം അതിൽ എഴുതുക. അതിന് അള്ളാഹുവിനോട് നന്ദി രേഖപ്പെടുത്തുക. നിങ്ങളുടെ മനസ്സിനെ നാളെ കൂടുതൽ പോസിറ്റീവാക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ ദുആ കൂടി, അള്ളാഹുവേ നാളെ എന്നെ കൂടുതൽ ക്ഷമയുള്ളവനാക്കണേ എന്നിങ്ങനെ ഒരു ദുആ കൂടെ അതിൽ എഴുതാൻ ശ്രമിക്കുക.
തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഒന്നും എഴുതാനില്ല എന്ന് തോന്നിയേക്കാം. കാരണം നമ്മുടെ മനസ്സ് എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ തിരയാനാണ് ശീലിച്ചിരിക്കുന്നത്. എന്നാൽ ഒരാഴ്ച ഇത് തുടർച്ചയായി ചെയ്തു നോക്കൂ. നിങ്ങളുടെ ചുറ്റുമുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങും. നിങ്ങളുടെ ഉത്കണ്ഠ കുറയുന്നതായും അള്ളാഹുവിലുള്ള വിശ്വാസം കൂടുന്നതായും നിങ്ങൾ അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു കൊച്ചു ശീലം ഇന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹം. ഈ വീഡിയോയുടെ താഴെ അൽഹംദുലില്ലാ എന്ന് ചേർത്ത് കമൻറ്റ് ചെയ്യൂ. ഇത് നിങ്ങളുടെ ആദ്യത്തെ ജേണൽ എൻട്രി ആയിക്കോട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.